Welcome to Garam Masala, the magic spices of cooking. Mango Mastani. നമുക്കിന്ന് Mango Mastani തയ്യാറാക്കാം. നല്ല തണുത്ത Mango ഷേക്കിന്റെ കൂടെ Ice cream ചേർത്ത് സെർവ് ചെയ്യുന്നതാണ് Mango Mastani. ഇതിനെ നമുക്കൊരു ഡ്രിങ്കായോ ഡെസേർട്ടായോ എല്ലാം സെർവ് ചെയ്യാം. സ്വാദിഷ്ടമായ ഈ Mango Mastani എങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിനുവേണ്ടി ഞാൻ 3/4 കിലോ മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഈ മാങ്ങയെ പീൽ ചെയ്തതിനു ശേഷം ചെറുതാക്കി മുറിച്ചെടുക്കണം. ഇതിനെ നമുക്ക് 1 മണിക്കൂർ ഫ്രീസറിൽ വെക്കാം. അതിനുശേഷം നമുക്കിതിനെ മിക്സിയുടെ ജാറിലോട്ട് എടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് 1.5 കപ്പ് നല്ല തണുപ്പിച്ച് വെച്ചിട്ടുള്ള പാൽ ഒഴിക്കാം. ആവശ്യാനുസരണം പഞ്ചസാര ചേർക്കാം. 1/4 കപ്പ് മുതൽ 1/2 കപ്പ് വരെ പഞ്ചസാര ചേർക്കാം. നമുക്കിതിനെ അടച്ചു വെച്ച് നന്നായി അരച്ചെടുക്കണം. നല്ല സ്മൂത്ത് പേസ്റ്റായി മാറണം. അങ്ങനെ നമ്മുടെ Mango ഷേക്ക് തയ്യാറായിട്ടുണ്ട്. ഫ്രീസറിൽ വെച്ച് നന്നായി തണുത്തതിന് ശേഷം അടിച്ചെടുക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ഈ ഷേക്ക് നല്ല ടേസ്റ്റിയാണ്. ഇനി നമുക്കിതിനെ സെർവിങ് ഗ്ലാസ്സിലോട്ട് ഒഴിക്കാം. ഗ്ലാസ്സിൽ മുഴുവനായി ഒഴിക്കരുത്, Ice cream വെക്കാനുള്ള സ്പേസ് വേണം. 3/4 ഗ്ലാസോളം ഒഴിച്ചാൽ മതി. ഇനി നമുക്കിതിന്റെ മുകളിലായി Ice cream വെക്കാം. ആവശ്യാനുസരണം 1-ഓ 2-ഓ സ്കൂപ്പ് Ice cream വെക്കാം. വനില ഫ്ലേവറോ Mango ഫ്ലേവറോ ഉപയോഗിക്കാം. ഇനി നമുക്കിതിനെ ഗാർണിഷ് ചെയ്യാം. ഇതിനുവേണ്ടി ഞാൻ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള 1/4 കപ്പ് Mango പീസസ്, 6 മുതൽ 7 എണ്ണം വരെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള പിസ്താഷ്യൂ, സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുള്ള ബദാം, 4-5 ചെറി ഇവയാണ് എടുത്തിട്ടുള്ളത്. നമുക്കിതുകൊണ്ട് നമ്മുടെ Mango മസ്താനിയെ ഗാർണിഷ് ചെയ്യാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ Mango Mastani തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ തണുപ്പോടുകൂടെ പെട്ടെന്ന് തന്നെ സെർവ് ചെയ്യാം. Thank you.